നമ്മുടെ വീടുകളിൽ ധാരാളമായി വളരുന്ന പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. എന്നാൽ വെണ്ടയ്ക്കയുടെ ഗുണങ്ങൾ നമ്മൾ വേണ്ടവിധം ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല. പ്രമേഹ രോഗികൾക്കും ആസ്മ രോഗികൾക്കും ഉത്തമ ഔഷധം കൂടിയാണ് വെണ്ടയ്ക്ക. Fibre, vitamin C, vitamin A, vitamin K, vitamin K1, vitamin B6, magnesium, beta carotene തുടങ്ങി നിരവധി പോഷകങ്ങളുടെ കലവറയാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയിലെ ഉയർന്ന അളവിലുള്ള ഫൈബർ ദഹനത്തെ നന്നായി സഹായിക്കുന്നു. അതുപോലെ തന്നെ ആസ്മ രോഗികൾക്കും ഭക്ഷണത്തിൽ വെണ്ടയ്ക്ക ഉൾപ്പെടുത്താൻ ഡോക്ടർമാർ ശുപാർശ ചെയ്യാറുണ്ട്. രക്തത്തിലെ ഷുഗർ ലെവൽ നിയന്ത്രിക്കാൻ വെണ്ടയ്ക്കയ്ക്ക് സാധിക്കും. എന്നാൽ ഇതിനായി വെണ്ടയ്ക്ക പാകം ചെയ്തല്ല ഉപയോഗിക്കേണ്ടത്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 2 വെണ്ടയ്ക്ക അഗ്രഭാഗങ്ങൾ മുറിച്ചു മാറ്റി ഇട്ടുവെക്കുക. വെണ്ടയ്ക്കയിൽ നിന്നും ഊറി വരുന്ന കറ വെള്ളത്തിലേക്ക് കലരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മണിക്കൂറുകളോളം ഇങ്ങനെ വെണ്ടയ്ക്ക വെള്ളത്തിൽ കിടന്നതിന് ശേഷം ആ വെള്ളം കുടിക്കുമ്പോൾ ഷുഗർ ലെവൽ നിയന്ത്രിക്കാൻ സാധിക്കും. ദിവസവും ഇങ്ങനെ ചെയ്താൽ പ്രമേഹ രോഗികൾക്ക് വലിയ മാറ്റം അനുഭവിച്ചറിയാൻ കഴിയും. അതുപോലെ പകുതി വേവിച്ച വെണ്ടയ്ക്ക ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്.